വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിരിഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. അതിൻ്റെ ഇടയിൽ വേറെ കുറെ സീന്, ഫോണൊക്കെ പോയി, അത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം സീൻ. ലല്ലുവിനെയും തേച്ച് കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. ഇനി ആ ചോദ്യം അത് ചോദിക്കാണ്ടിരിക്കുക.
നമസ്കാരം. സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസേഴ്സും ബ്ലോഗേഴ്സും വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും പലതരം ഉടായ്പകളും നാടകങ്ങളും ഇറക്കാറുണ്ട്. ഇതിനോടകം തന്നെ നമ്മൾ ഒരുപാട് നാടകങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ പുതിയതായിട്ട് ഇറക്കിയേക്കുന്ന ഒരു നാടകമാണ് ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവോഴ്സ് നാടകം. ബിസിനസിന്റെ പ്രൊമോഷണൽ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് വരുത്തി തീർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇമേജ് പ്രേക്ഷകരുടെ ഉള്ളിൽ സൃഷ്ടിച്ചെടുക്കുക. അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകുമല്ലോ. അപ്പോൾ ഡിവോഴ്സ് ആയോ ഇല്ലയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയിലൂടെ സ്വന്തം ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നു. എങ്ങനെയുണ്ട്? നല്ല ഒന്നാന്തരം ഐഡിയ അല്ലേ? പുതിയ ഉടായ്പുമായിട്ട് ഇറങ്ങിയേക്കാണ് Fazmina Zakir. ഞാൻ ആദ്യം കാണിച്ച വ്യക്തി നിങ്ങൾക്കൊക്കെ പരിചയമുണ്ട്. ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു കഥാനായികയാണ്, ഒരു സോഷ്യൽ മീഡിയ താരമാണ്. പുള്ളിക്കാരിയെ കുറിച്ച് കൂടുതൽ പറയാനാണെന്നുണ്ടെങ്കിൽ തൊപ്പിയുടെ എക്സ് ഗേൾ ഫ്രണ്ട് ആണ്. മാത്രമല്ല പുള്ളിക്കാരി മെയിൻ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്നത് കരച്ചിൽ റിയലുമായിട്ടാണ്. പുള്ളിക്കാരിയുടെ റിയലൊക്കെ തന്നെ വിഷാദം, ഡിപ്രഷൻ, സങ്കടം അല്ലെങ്കിൽ ലോൺലിനെസ്, അത്തരം കാര്യങ്ങളും അത്തരം ഇമോഷൻസും പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള റീലുകളാണ് കൂടുതലായിട്ടും പുള്ളിക്കാരി അപ്ലോഡ് ചെയ്യാറുള്ളത്. ആദ്യം ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ആകും. അപ്പോൾ റിലേഷൻഷിപ്പ് ആകുന്ന സമയത്ത് ഇടുന്ന റീലുകൾ മൊത്തം ഇവനാണ് എൻ്റെ ജീവൻ, ഇവനാണ് എൻ്റെ സ്വന്തം, ഇവനെ പോലെ നല്ലൊരു ചെറുക്കനെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നുള്ള രീതിയിലുള്ള റീലുകൾ കുറേ അങ്ങ് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് 1-2 മാസം കഴിയുമ്പോഴേക്കും ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകും. അങ്ങനെ പിന്നെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനു ശേഷം ഞാൻ ഇവനെ വിശ്വസിച്ചു, ഇവനാണ് എൻ്റെ എല്ലാം എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിച്ചു, പക്ഷെ അങ്ങനെ അല്ലായിരുന്നു എന്നുള്ള രീതിയിൽ കരഞ്ഞ് പിഴിഞ്ഞ് വീഡിയോ ഇടും. അങ്ങനെ ഒരു 3-4 തവണ ഇത് റിപ്പീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 4-5 റിലേഷൻഷിപ്പ് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം തന്നെ ഫസ്മിന സാക്കിറിനുണ്ട്. ഏറ്റവും ഒടുവിലുണ്ടായ റിലേഷൻഷിപ്പിൽ കല്യാണവും കഴിഞ്ഞു. അത് കോൺസ്റ്റന്റ് ആയെന്ന് തോന്നുന്നു. കല്യാണം കഴിഞ്ഞു. lallu എന്നാണ് ആ ഒരു വ്യക്തിയുടെ പേര്, ഇപ്പോഴത്തെ ഹസ്ബൻഡിന്റെ പേര്. ഈ ലല്ലുവിന് മുമ്പായിരുന്നു തൊപ്പിയുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നത്. അപ്പൊ ഏകദേശം ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. പുള്ളിക്കാരിയുടെ ആ ഒരു റീച്ച് കിട്ടുന്ന പരിപാടിയൊക്കെ അങ്ങ് തീർന്നല്ലോ. കാരണം വിഷാദമായിരുന്നല്ലോ പുള്ളിക്കാരിയുടെ റീച്ചിനുള്ള ഒരു മെയിൻ കോണ്ടന്റ്. അത് തീർന്നു. അത് മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു വിവാദം ഉണ്ടായി, ബെറ്റിംഗ് ആപ്പ് വിവാദം. ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് ആകെ സോഷ്യൽ മീഡിയയിൽ പ്രശ്നമായി. നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അടിച്ചു പോകുന്ന സ്ഥിതി വരെ വന്നു. അങ്ങനെ ആയതോട് കൂടിയിട്ട് പുള്ളിക്കാരിക്ക് റീച്ചൊക്കെ കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പുതിയ ഐഡിയ രണ്ടുപേരും കൂടി അങ്ങ് ആലോചിച്ചു. ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചാലോചിച്ച് രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്തു.
ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്തപ്പോഴേക്കും ഇവരെ തന്നെ നോക്കിയിരിക്കുന്ന കുറെ പൊട്ടന്മാരുണ്ടല്ലോ ക്യൂരിയോസിറ്റി വെച്ച്. ആ പൊട്ടന്മാരിത് കണ്ടുപിടിച്ചു, ആ രണ്ടുപേരും പരസ്പരം അൺഫോളോ ചെയ്തു. അത് മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇവർ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്ന റീലുകളും അങ്ങ് റിമൂവ് ചെയ്തു. അതോടുകൂടിയിട്ട് ആൾക്കാർക്ക് സംശയമായി. അങ്ങനെ ആൾക്കാർ നിരന്തരം ഇവരുടെ ചാനലിൽ ചെന്ന് ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ ഡിവോഴ്സ് ആയോ, നിങ്ങൾ തേച്ചോ, നിങ്ങൾ പിരിഞ്ഞോ? ക്യൂരിയോസിറ്റി. അങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഒരു ക്യൂരിയോസിറ്റി ഇവർ തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുത്തു. 2 മാസമായിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും അപ്പിയർ ആയതേ ഇല്ല, യൂട്യൂബിലും വീഡിയോ ഇട്ടില്ല. അങ്ങനെ ടോട്ടലി ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി കൂടി. അങ്ങനെ പ്രേക്ഷകരിൽ ക്യൂരിയോസിറ്റിയുടെ മൂർധന്യ അവസ്ഥ എത്തി എന്നുറപ്പായ സമയത്ത് ഇവരിപ്പോ ഒരു വീഡിയോയുമായിട്ട് വന്നേക്കാണ്. അതും ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പ്രിവ്യൂ ആണ് ഇട്ടേക്കുന്നത്. ആ പ്രിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഉറപ്പായിട്ട് പിരിഞ്ഞു എന്നുള്ളൊരു ഇമേജാണ് ആൾക്കാർക്ക് തോന്നുന്നത്. അങ്ങനെ 3 മില്യൺ വ്യൂസ് ആണ് ഇൻസ്റ്റഗ്രാമിൽ വന്നത്. അത് മാത്രമല്ല, മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബ് നോക്കുക എന്ന് പറഞ്ഞ് ഒരു ഇതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 3 മില്യൺ ആൾക്കാർ യൂട്യൂബിൽ വന്ന് കാണും, മുഴുവൻ വീഡിയോ അറിയണ്ടായോ, എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയണ്ടായോ? അപ്പൊ ഏതായാലും നമുക്ക് എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്ന് കണ്ടു നോക്കാം.
ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇനിയെങ്കിലും പറയണമെന്ന് തോന്നി. ആൻഡ് പറഞ്ഞില്ലെങ്കിൽ പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് എന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നാളായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആരെന്ത് ചോദിച്ചാലും അതിനൊന്നും റിപ്ലൈ കൊടുക്കാണ്ടിരുന്നത്. കുറെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, അമ്മയുടെ മക്കള്, അമ്മയുടെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ, അങ്ങനെ ഇങ്ങനെ കുറെ പേര് മെസ്സേജ്. അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ല, പറയാനുള്ള അവസ്ഥയില്ലായിരുന്നു. ആൻഡ് then ഇപ്പൊ ഇനി പറഞ്ഞില്ലേ കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എല്ലാവരും വീഡിയോസ് ഒക്കെ ഡെയിലി കുറെ കാണുന്ന ആൾക്കാരുണ്ട്, കുറെ ഇഷ്ടംപോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുവായിട്ട് എന്തായി, ലല്ലുവായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മിൽ വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്. അപ്പം എന്തുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നില്ല, നിങ്ങൾ ആളെ പറ്റിക്കുവാണ്, എന്തൊക്കെയോ ഫുള്ള് സീൻ. അപ്പൊ അതാണ് വന്ന ഏറ്റവും കൂടുതൽ വന്ന ക്വസ്റ്റ്യൻ. ഇപ്പൊ ഏത് വീഡിയോ ഇൻസ്റ്റയിൽ വന്നിട്ടാലും അതിന്റെ താഴെ വന്ന് പറയുന്നത് ലല്ലുവായിട്ട് എന്ത് പറ്റി, തേച്ചോ, ലല്ലുവിനെയും തേച്ച്, അങ്ങനെയാണ് കുറെ കമന്റ്. അപ്പൊ നമ്മൾ കുറെയൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് ക്ഷമിക്കും, ക്ഷമിക്കുന്നല്ല, നമ്മളിങ്ങനെ സഹിക്കുക, അതാണ് ചെയ്യുക. പിന്നെ 2 ദിവസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാനും ലല്ലുവുമായിട്ട് പിരിഞ്ഞു, ഞങ്ങൾ അടിച്ച് പിരിഞ്ഞു ഗൈസ്. എന്നാൽ ഇവരൊക്കെ പിരിഞ്ഞോന്നൊക്കെ അറിയാൻ ക്യൂരിയോസിറ്റിയുമായിട്ട് കാത്തിരിക്കുന്ന പൊട്ടന്മാരെ വേണം ആദ്യം പറയാൻ. ഈ പൊട്ടന്മാരല്ലേ ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ 3 മില്യൺ വ്യൂസാണ്. ആ 3 മില്യൺ ആൾക്കാരും ആ ക്യൂരിയോസിറ്റിയുടെ ഇത് വെച്ചിട്ട് വന്ന് കണ്ടതാണ്. പക്ഷേ ഈ 3 മില്യൺ ആൾക്കാരെയും ഇവർ പൊട്ടന്മാരാക്കി. യൂട്യൂബിൽ ഇപ്പൊ ഏകദേശം 2 ലക്ഷം പേരോളം ആ വീഡിയോ കാണാൻ തുടങ്ങി. ആ 2 ലക്ഷം പേരെയും പൊട്ടന്മാരാക്കി. സത്യാവസ്ഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും പിരിഞ്ഞിട്ടില്ല, രണ്ടുപേരും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും അബദ്ധത്തിൽ അൺഫോളോ ചെയ്തതാണത്രേ. രണ്ടുപേരും തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തതാണെന്ന് അത് ഞങ്ങൾ വിശ്വസിച്ചു. രണ്ടുപേരും തമാശയ്ക്ക് അൺഫോളോ ചെയ്തതാണ് എന്ന് പറഞ്ഞത് അങ്ങ് വിശ്വസിച്ചു.
അത്രേ ഉള്ളൂ. ഇനി ആ ചോദ്യം അത് ചോദിക്കാണ്ടിരിക്കുക. ആൻഡ് ഇനി അടുത്ത റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ടാൽ നമ്മള് കല്യാണം
കിച്ചുട് വാ എനിക്ക് വേണ്ടി.
അടുത്ത കല്യാണം, അടുത്ത പറി.
അത് കുറച്ചും കൂടെ പറയാനുണ്ടായിരുന്നു, പറഞ്ഞു തീർത്തില്ല.
അച്ചടോ അച്ചടോ.
ഇത് വേറെയാണ്, ഇത് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. അപ്പം ഇതാണ് വീഡിയോയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആളാട്ടോ.
യാ യാ.
ഒന്നും പറയാനില്ല. പിന്നെ വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ്, വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ, അതിന്റെ പുറമെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിൽ വരുന്ന ഈ ബാഡ് കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഇത് പോകും. ലൈക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് തീരെ അതിമക്ക് ഫോക്കസ് പോകും.
നമുക്കല്ല, ഇവന് എനിക്ക് ശീലം.
അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് കാലത്തിന് റിമൂവ് ആക്കി ഇട്ടാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
അത് എന്റെ സിംഗിൾ വീഡിയോയിലൊന്നും അത്ര കണ്ടില്ല, പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന വീഡിയോയുടെ താഴെ മൊത്തം ഭയങ്കര സീൻ കമന്റ്.
ആ ആ അതാ എനിക്കന്നെ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവള് പിന്നെ ഇവൾക്ക് എന്തെങ്കിലും ബാഡ് ലൈക്ക് ഇവൾക്ക് എന്തെങ്കിലും ഫീൽ ആയാലോ വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് രണ്ടുപേരെ അക്കൗണ്ടിൽ നിന്നും റിമൂവ് ആക്കി കളഞ്ഞു.
ഞങ്ങൾ വീഡിയോ കളഞ്ഞ് എന്നിട്ട് ഞങ്ങൾ ഫുള്ളി ബിസിനസ്സിൽ ഫോക്കസ് ചെയ്ത്
ആ ആ ഞാൻ ഇവളെ അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിയിട്ടാണ് വെറുതെ അൺഫോളോ അടിച്ചാ പിന്നെ ഒരു ദിവസം. അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവൾ റിട്ടേൺ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ നിന്നെ ഫോളോ ചെയ്യാതെ നീ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെന്ത് ചെയ്ത് ഇവള് അൺഫോളോ അടിച്ചു. അപ്പൊ ഞാൻ എന്താക്കി, അവള് ഫോളോ ചെയ്തിട്ട് വിചാരിച്ചു ഇങ്ങനെ നിന്നു. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങളെ ഞാൻ പറഞ്ഞില്ലേ ഷോപ്പ് ഓപ്പൺ ചെയ്യണ്ടെന്ന്, ലൈക്ക് അതിന്റെ കാര്യങ്ങൾ.
വീഡിയോ റിമൂവ് ചെയ്തതും അൺഫോളോ ചെയ്തതും തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ.
ആ
പക്ഷെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് കണക്ട് ചെയ്ത് പിന്നേ തോന്നത്തുള്ളൂ.
ഉം, ഉം.
അപ്പം അത്രേ ഉള്ളൂ. അപ്പം അത് കണ്ട് സന്തോഷിച്ച ആൾക്കാരുടെ, ഡിവോഴ്സ് ആയിരുന്ന സന്തോഷിച്ച ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സന്തോഷിക്കണ്ട. അങ്ങനെ ആവുമെങ്കിൽ ഞാൻ തന്നെ അല്ലെ അവൻ തന്നെ അക്കൗണ്ട് വഴി അറിയിക്കാം കേട്ടോ. അതുവരെ നിങ്ങൾ കേൾക്കുന്നത് ഒന്നും എന്നെ അവനെ ബാധിക്കത്തില്ല. അപ്പൊ നിങ്ങൾ പറയാനുള്ളതൊക്കെ ഇരുന്ന് പറഞ്ഞു, വേറെ അതിന്റെ അപ്പുറത്തോട്ടൊന്നും പറയാനില്ല. പക്ഷെ അതിനിടയ്ക്ക് സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. മീൻസ് ഒറിജിനലി നമ്മൾ ഡിവോഴ്സ് ആയി എന്ന് വിചാരിച്ചിട്ട് സ്നേഹത്തോടെ സംസാരിക്കുന്ന ആൾക്കാർ, അത് കുഴപ്പമില്ല ഓക്കെ ആവും അങ്ങനെ പറഞ്ഞ ആൾക്കാരുടെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
എന്ത് ഐറ്റംസ് അതും കൂടി പറ.
ഡ്രസ്സും ബാഗും.
ബാഗ് ഒന്നുമില്ല, ലൈക്ക് ഡ്രസ്സ് മാത്രം. ബാഗ് ഞാൻ ഫോക്കസ് ചെയ്യണമെന്നില്ല.
ബാഗ് ഇവരെ ഫോക്കസ് ചെയ്യുന്നത്.
ലൈക്ക് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയപ്പോ
പല പല ദുരന്തങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ദുരന്തത്തെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാനാണ്? കാണാതെ അങ്ങിരിക്കാമോ? ഇങ്ങനെ കൊണ്ട് അങ്ങ് ഇട്ടേക്കുവാണ് സോഷ്യൽ മീഡിയയിൽ. അത് കാണാൻ കുറെ ആൾക്കാർ, കുറെ പൊട്ടന്മാർ. നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കുമതി ചെയ്ത ഐഡിയ ആണ് പുതിയ ഐഡിയ. ഇനി ഈ ഐഡിയ കുറെ ആൾക്കാരും കൂടി ഫോളോ ചെയ്യും. ഇങ്ങനെ എന്തൊക്കെ ദുരന്തങ്ങൾ നമ്മൾ കാണണം, എത്ര ദുരന്തങ്ങൾ കണ്ടാ പറ്റും. ഇപ്പൊ യൂട്യൂബ് തുറക്കാൻ പറ്റത്തില്ല. സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ല. ഒരു രീതിയിലും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ല, ഒട്ടും എത്തിക്സ് ഇല്ല, ക്രെഡിബിലിറ്റി ഇല്ല, ഒന്നുമില്ലാതെ എങ്ങനെ വേണമെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാൻ നോക്കിയിരിക്കുന്ന കുറെ ആൾക്കാർ. ഇവരൊന്നും ഒന്നും പറയാനില്ല. ഭാര്യയും ഭർത്താവും പിരിഞ്ഞു എന്ന് ചുമ്മാതെ പോലും ആൾക്കാർ പറയത്തില്ല. ഇവർ തമ്മിൽ അങ്ങ് തമാശയ്ക്കങ്ങ് പറയുവാണ്. ഈ തമാശ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ അങ്ങ് നടക്കണം. അപ്പൊ ഇവരുടെ ഈ തമാശ അങ്ങ് തീരും. ഇതുപോലെ പറയുന്നതെല്ലാം അങ്ങ് നടക്കണം. രണ്ടുപേരും തമാശയ്ക്ക് അൺഫോളോ ചെയ്യുവാണെന്ന്. അങ്ങനെ ആരെങ്കിലും തമാശയ്ക്ക് അൺഫോളോ ചെയ്യുവോ? അഥവാ തമാശയ്ക്ക് അൺഫോളോ ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ച് ഫോളോ ചെയ്യും. ഇത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടി തന്നെയാണ്. ഇവർ രണ്ടുപേരും പിരിഞ്ഞു എന്നുള്ളൊരു ഇമേജ് പ്രേക്ഷകരുടെ ഉള്ളിൽ സൃഷ്ടിച്ചെടുക്കണം. ആ ഇമേജിൽ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാം, വ്യൂസ് കൂട്ടാം എന്നിവർക്ക് നന്നായിട്ട് അറിയാം.
അതാണല്ലോ ഇപ്പോഴത്തെ ക്യൂരിയോസിറ്റി ആണല്ലോ എല്ലാവർക്കും വേണ്ടത്. ആ ക്യൂരിയോസിറ്റി വെച്ചിട്ട് വ്യൂസ് കൂട്ടി, അപ്പൊ അതിനെ പറ്റിയിട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം തന്നെ ബിസിനസ് കൂടെ അങ്ങ് പ്രൊമോട്ട് ചെയ്യാം, ബിസിനസിന്റെ കാര്യം കൂടി അങ്ങ് പറയാം. അപ്പൊ ഇത് കാണാൻ വേണ്ടിയിട്ട് നോക്കി നിന്ന ആൾക്കാർ ഇത് കാണും. അപ്പൊ ചുളുവിന് ബിസിനസ് പ്രൊമോഷൻ നടക്കും, ചുളുവിന് റീച്ചും കിട്ടും, വ്യൂസും കിട്ടും. കുറച്ച് നാളെ നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് ഏറി കയറി അങ്ങനെ അങ്ങ് പോവുക. അതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം.